ഡോക്ടർ അരുൺ, വേദിയിലുള്ള മറ്റു പ്രാസംഗികരെ, സുഹൃത്തുക്കളെ, ഒരു രണ്ട് വർഷം മുമ്പ് ഇതേ ഹാളിൽ വെച്ച് യുക്തിവാദി സംഘത്തിൻ്റെയും മറ്റ് നമ്മുടെ യുക്തിവാദി സമൂഹത്തിലെ മറ്റ് സുഹൃത്തുക്കളും ഒക്കെ ചേർന്ന് ഒരു കുടുംബയോഗം നടക്കുകയുണ്ടായി ഇതേ ഹാളിൽ വെച്ച്. അതിൽ കുറേ മുഖങ്ങളിൽ എനിക്കിപ്പോൾ കാണാം. ഏതാണ്ട് അതിൽ പങ്കെടുത്ത അത്രയും ആൾക്കാർ തന്നെയാണ് ഇന്ന് നമുക്കിതിലും പങ്കെടുക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ ഒരു വ്യത്യാസമുള്ളത് രണ്ട് പോലീസുകാരും കൂട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. അത് അത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലാത്തൊരു സംഗതിയാണ്, യുക്തിവാദി സമ്മേളനത്തിൽ പോലീസുകാരും എന്നുള്ളത്. രണ്ട് പോലീസുകാർ നമ്മളെ യുക്തിവാദി സമ്മേളനത്തിന് വന്നു. അതൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതൊരു ക്രമസമാധാന പ്രശ്നം ആണ് ഇവിടെ ചർച്ച. ക്രമസമാധാനവുമായി ബന്ധപ്പെട്ട എന്തോ ഒരു സംഭവം ഇവിടെ നടക്കുന്നതാണ് ആ സമാധാന പാലകർ ഇവിടെ എത്തിയതിൽ നിന്ന് സൂചിപ്പിക്കപ്പെടുന്നത്. ജബ്ബാർ മാഷക്കെതിരായിട്ട് വന്ന ഈ I S ഭീഷണി നമ്മൾ പറയുമ്പോഴും ആര് പറയുമ്പോഴായാലും അതൊരു ക്രമസമാധാന പ്രശ്നം തന്നെയാണ്. പ്രാഥമികമായും അതൊരു ക്രമസമാധാന പ്രശ്നമാണ്. അതിനപ്പുറം അതൊരു സാംസ്കാരിക പ്രശ്നവും കൂടിയാണ്. ആ ഭാഗത്താണ് ഏതാനും ചെറിയ കുറച്ച് കാര്യങ്ങൾ ഏതാനും നിമിഷം കൊണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കാം എന്ന് വിചാരിക്കുന്നത്. ഈ ഇതൊരു സാംസ്കാരിക പ്രശ്നമാണ് എന്ന് ഞാൻ പറയുന്നത് സിറിയയിൽ ആട് മേയ്ക്കാൻ പോകുന്ന സഹോദരന്മാർ നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. ഇതൊരേ രോഗത്തിൻ്റെ ലക്ഷണമാണ്. ഇവിടുന്ന് പ്രവാചകചര്യ അനുസരിക്കാൻ സിറിയയിലേക്ക് ആട് മേയ്ക്കാൻ ആൾക്കാർ പോകുന്നു. അതിന് പോകാൻ പറ്റാത്തവർ നിലമ്പൂർ സ്ഥലത്ത് വാങ്ങിച്ചിട്ട് അവിടെ ആട് മേയിച്ച് ജീവിക്കുന്നു കേരളത്തിൽ. ഇങ്ങനൊരു മനോനില, ഒരു സാംസ്കാരിക അവസ്ഥ, ഇതാണ് ഞാൻ ജബ്ബാർ മാഷിനെതിരായ ഭീഷണി ദ്യോതിപ്പിക്കുന്ന സാംസ്കാരിക പ്രശ്നം എന്നതിൻ്റെ ഒരു സൂചകമായി കാണുന്നത്. ബിൻലാദനായാലും I S ആയാലും ഈ നേരത്തെ വേണുവേട്ടൻ പറഞ്ഞ പോലെ ഒരു പാൻ ഇസ്ലാമിക് പ്രസ്ഥാനം, തീവ്രവാദം അടിസ്ഥാനപരമായി അതിലൊരു സാംസ്കാരിക ചോദ്യം ഉൾക്കൊള്ളുന്നുണ്ട്. അതിനെക്കുറിച്ച് അധ്യക്ഷ പ്രഭാഷണത്തിൽ വേണുവേട്ടൻ പറഞ്ഞ ചില കാര്യങ്ങളാണ് ഞാനൊന്ന് നിരൂപിക്കാൻ ശ്രമിക്കുന്നത്.
ഈ പൗര ഇന്ന് ഈ വേണുവേട്ടൻ പറഞ്ഞ ഒരു കാര്യം, നമ്മുടെ പൗരസ്ത്യ രാജ്യങ്ങളിൽ ഇന്നുള്ള ഈ മതമേധാവിത്വം എന്നത്, മതത്തിന് രാഷ്ട്രീയത്തിലും അധികാരത്തിലും ചെലുത്താൻ കഴിയുന്ന സ്വാധീനം എന്നത് ഒരു താൽക്കാലിക പ്രതിഭാസമാണ് എന്നാണ്. ചരിത്ര നിയമങ്ങൾ, ചരിത്രത്തിൻ്റെ പാഠങ്ങൾ എന്നീ വാക്കുകൾ വേണുവേട്ടൻ ആവർത്തിക്കുന്നത് ഞാൻ കണ്ടു കേട്ടു. ചരിത്രപരമായി ഇതിന് നിലനിൽപ്പില്ല എന്ന് പഴയ ചരിത്ര പാഠങ്ങളുടെ അടിസ്ഥാനത്തിൽ വേണുവേട്ടൻ പറയുണ്ടായി. ഞാനതിൽ വളരെ സംശയാലുവാണ്. ഈ വിപണി ശക്തികൾ ഉയർന്നു വന്നാൽ മതത്തിൻ്റെ ശക്തി കുറയുമെന്നും പൗരസ്ത്യ രാജ്യങ്ങളിൽ ഇന്ന് കാണുന്ന ഈ മതാഭിമുഖ്യത്തിൻ്റെ കാരണം വിപണി ശക്തികളുടെ ശക്തിയില്ലായ്മ, വിപണി ശക്തികളുടെ വികാസക്കുറവാണ്, അത്ര വികസിച്ചില്ല എന്നതാണ് എന്നും വേണുവേട്ടൻ പറയുണ്ടായി. ഇതൊന്നും എനിക്ക് യോജിക്കാൻ പറ്റുന്ന കാര്യങ്ങളായി തോന്നുന്നില്ല. ഈ ഇന്ന് മതത്തിന് മറ്റ് വിശ്വാസ പ്രസ്ഥാനങ്ങൾക്ക് ശക്തി കുറഞ്ഞിട്ടുള്ള, ഉദാഹരണത്തിന് പടിഞ്ഞാറൻ യൂറോപ്പ് പോലുള്ള ജനാധിപത്യ രാജ്യങ്ങളിൽ കേവലമായ വിപണി ശക്തിയുടെ വികാസം കൊണ്ട് സംഭവിച്ച ഒരു സ്വാഭാവിക ഒരു സാമ്പത്തിക മാത്രബദ്ധമായ ഒരു സ്വാഭാവിക സാമൂഹിക വികാസമല്ല ഉണ്ടായിട്ടുള്ളത്. അവിടെ മതങ്ങളും മറ്റ് വിശ്വാസ പ്രസ്ഥാനങ്ങളും പിറകോട്ട് പോവുകയും ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു സംവാദ സമൂഹം, ഇത് വളരെ പ്രധാനമാണ്, നില നിലവിൽ വന്നു എന്നുള്ളത് കേവലമായൊരു സാമ്പത്തിക മാത്ര പ്രതിഭാസമായി കാണുന്നത് ശരിയല്ല എന്നാണ് ഞാൻ പറയുന്നത്. അതായത് സാമ്പത്തിക ശക്തികളുടെ വികാസം കൊണ്ട് സ്വാഭാവികമായി അവിടെയൊക്കെ മതത്തിന് ഒരു സ്വാധീനം നഷ്ടപ്പെട്ടു, അവിടെ മതവും ഭരണകൂടവും തമ്മിലുള്ള വേർതിരിവ് സംഭവിച്ചു എന്ന കാഴ്ചപ്പാട് ശരിയാണെങ്കിൽ യുക്തിവാദികൾക്കൊരു തൊഴിലുമില്ല, നമുക്കൊരു തൊഴിലുമില്ല. അപ്പോൾ വേണുവേട്ടൻ പറഞ്ഞത് പ്രകാരം ഇന്ന് കാണുന്നത് താൽക്കാലികമാണ്. ഈ വിപണി ശക്തികളും സാമ്പത്തിക ശക്തികളുമൊക്കെ ശക്തിപ്പെടുന്നതോടുകൂടി ഇതില്ലാതാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ്. അങ്ങനെയെങ്കിൽ നമുക്കെന്താ ജോലി? ഞാൻ വിചാരിക്കുന്നത് അതല്ല. ഞാൻ വിചാരിക്കുന്നത് യുക്തിവാദികൾ എന്ന് നമ്മളിവിടെ പറയുന്ന പുതിയൊരു ചിന്താരീതിയുടെ ശാസ്ത്രാടിസ്ഥാനത്തിലുള്ള ശാസ്ത്രത്തിൻ്റെ ചിന്താരീതിയുടെ അടിസ്ഥാനത്തിൽ സമൂഹത്തിൻ്റെ ചിന്താരീതിയെ മാറ്റി തീർക്കാനുള്ള ശ്രമം നടത്തുന്ന ആൾക്കാരുടെ ദീർഘമായ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ സമൂഹങ്ങളിലൊക്കെ മത സ്വാധീനം പിന്നോട്ട് പോയത്. അതിനെയാണ്, അതിലൊരു ഘട്ടത്തെയാണ്, പ്രധാനമായ ഒരു ഘട്ടത്തെയാണ് നമ്മൾ ജ്ഞാനോദയം, എൻലൈറ്റൻമെൻറ്റ് എന്ന് വിളിക്കുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിൽ യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ റിപ്പബ്ലിക് ഓഫ് ലെറ്റേഴ്സ് എന്ന് പറയാം, അവർ പറയാവുന്ന ഒരു പ്രത്യേക സംവാദ സ്ഥലിയിൽ, സംവാദ മണ്ഡലത്തിൽ നടന്നിട്ടുള്ള ആശയ പ്രചരണത്തിൻ്റെ അല്ലെങ്കിൽ അതിൽ നടന്നിട്ടുള്ള സംവാദങ്ങളുടെ തന്നെ ഫലമായാണ് ഈ സമൂഹങ്ങളിൽ മതം പിന്നോട്ട് പോയത്. ഈ മതവും ഭരണകൂടവും വ്യത്യസ്തമായിരിക്കണമെന്നത് കേവലമായ ഒരു ഒരു യാദൃച്ഛിക സംഭവമായി വന്നതല്ല. ആശയങ്ങൾ കൃത്യമായി യുക്തിയുടെ യുഗം ആയ ആ ഏജ് ഓഫ് റേഷണൽ ഏജ് ഓഫ് റീസണിൻ്റെ കാലത്ത് കൃത്യമായ ചില യുക്തിയധിഷ്ഠിതമായ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആ കാലത്തെ ചിന്തകർ മുന്നോട്ട് വെച്ചതാണ്. ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, ഇത് സാമ്പത്തികേതര മണ്ഡലത്തിൽ നടന്നിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായി ഉണ്ടായ കാര്യമാണ്. ഈ സാമ്പത്തികേതര മണ്ഡലത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക്, സാംസ്കാരിക മണ്ഡലത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞ ആദ്യത്തെ ഭാഗത്തേക്ക് ഒന്നുകൂടി ഇതിനെ കണക്ട് ചെയ്യാൻ ശ്രമിക്കാം. ജബ്ബാർ മാഷിനെതിരായിട്ടുള്ള ഈ ഭീഷണി എന്നത് ഒരു സാംസ്കാരിക പ്രശ്നമാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിൻ്റെ ചിന്താരീതി പരിഷ്കരിക്കപ്പെടേണ്ടതുണ്ട് എന്ന കാര്യമാണ് ഞാൻ സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അത് നടന്നിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ഒരു ജ്ഞാനോദയം എന്നത് നടന്നില്ല, അത് അപൂർണമായി എന്നതാണ് ഇവിടെ ഈ മതാധിപത്യമായാലും മറ്റ് വിശ്വാസ പ്രസ്ഥാനങ്ങളായാലും ഇത്ര കടുത്ത രീതിയിൽ നിലനിൽക്കുന്നത്. കൈവെട്ടാൻ വേണ്ടിയും സ്വയം ചാവാൻ തന്നെയും തയ്യാറായി ആൾക്കാർ പോകുന്നത് ഇത്തരം സമൂഹങ്ങളിൽ സംഭവിക്കുന്നത് കേവലം സാമ്പത്തിക മാത്രമായ കാര്യങ്ങൾ കൊണ്ടല്ല, വിപണി ശക്തികൾ ശക്തിപ്പെടാത്തത് കൊണ്ടല്ല, കമ്പോളത്തിൻ്റെ കാരണങ്ങൾ കൊണ്ടല്ല, അത് സാംസ്കാരികമായ കാരണങ്ങളാലാണ്. ആ സമൂഹങ്ങളുടെ ചിന്താരീതി ഇന്നും പഴയ ചിന്താരീതിയാണ്. പലവട്ടം പറഞ്ഞിട്ടുള്ളതുപോലെ പ്രമാണങ്ങളിൽ നിന്ന് പ്രതിഭാസങ്ങളിലേക്ക് പോകുന്ന പഴയ ഗോത്രീയമായ ചിന്താരീതി മാറി പ്രതിഭാസങ്ങളിൽ നിന്ന് പ്രമാണങ്ങളുണ്ടാവുന്ന ശാസ്ത്രത്തിൻ്റെ ചിന്താരീതി നമ്മുടെ ചിന്താരീതിയായി മാറേണ്ടതുണ്ട്. അത് ശാസ്ത്രത്തിൽ മാത്രമല്ല, സാമൂഹ്യ വിഷയങ്ങളെക്കുറിച്ചുള്ള ചിന്തയിലും നമുക്ക് വേണ്ടതുണ്ട്. തീവ്രവാദം എന്നത് വേണുവേട്ടൻ പറഞ്ഞതുപോലെ മതത്തിൻ്റെ മാത്രം ഒരു സാധനമല്ല. മുകുന്ദൻ്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ പപ്പൻ എന്നൊരു കഥാപാത്രമുണ്ട്. ഇദ്ദേഹം സോ കമ്മ്യൂ ഈ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ച് വികാ എന്താ പറയുക ഒരു ആത്മനിർവൃതി കാണുന്ന ഒരാളാണ്. ആ വാക്ക് ഞാൻ ഉദ്ധരിക്കുന്നില്ല. അദ്ദേഹം മയ്യഴിയിലെ സമരം തീർന്നതോടെ അസ്വസ്ഥനാവുകയാണ്. ഇനി എവിടെ സമരം എന്നന്വേഷിച്ച് മയ്യഴിയിൽ നിന്ന് വണ്ടി കയറി അടുത്ത സമരഭൂമിയിലേക്ക് പോകുന്ന ആളാണ്. ഇത് ഒരു മനോനിലയെയാണ് വ്യക്തമാക്കുന്നത്.
ഞാൻ പറയുന്നത് വേണുവേട്ടൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ തീവ്രവാദം എന്നത് മതത്തിൽ മാത്രമല്ല, എവിടെയും സാധ്യമാണ്. എവിടെയും സാധ്യമാണ്. ഏതായാലും ഏത് വിശ്വാസ പ്രസ്ഥാനത്തിലും സാധ്യമാണ്. ഇതിൽ നിന്ന് എവിടെയാണ് വ്യത്യാസം വരുന്നത്? ഈ ജ്ഞാനോദയാനന്തര ലോകത്ത്, വികസിത ലോകത്ത് എന്താണ് സംഭവിച്ചത്? ജനാധിപത്യം ജനാധിപത്യം എന്ന് നമ്മൾ പറയുന്നിടത്ത് എന്താണ് സംഭവിക്കുന്നത്? ഒരു ഗോത്രത്തിനു പകരം ഒരു വ്യക്തി വരുന്നു എന്നുള്ളതാണ്. വ്യക്തിയെ കേന്ദ്രീകൃതമായി, അതാണ് പ്രജയിൽ നിന്ന് പൗരനിലേക്ക് എന്ന് നേരത്തെ പറഞ്ഞതുപോലെ ഉള്ള വ്യത്യാസം വരുന്നത്. ഒരു പൗരനാണ് സ്വന്തമായും സ്വതന്ത്രമായും ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്ന കർത്തൃത്വശേഷിയുള്ള വ്യക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ വ്യവസ്ഥ, അതാണ് ജനാധിപത്യം എന്നത്. ഈ തരത്തിൽ ഗോത്രീയ വിശ്വാസങ്ങൾക്ക് വേണ്ടി സ്വയം ചാവേറാവാൻ തയ്യാറാവുന്ന ഗോത്രാംഗങ്ങൾക്ക് പകരം സ്വന്തമായി സ്വതന്ത്രമായി ചിന്തിക്കാൻ തനിക്കൊരു ജീവിതമുണ്ട്, അത് ഈ ജീവിതത്തിൽ അവസാനിക്കുന്നു എന്ന ബോധ്യത്തോടുകൂടി, മറ്റുള്ളവനും അതുണ്ട് എന്ന ബോധ്യത്തോടുകൂടി ജീവിക്കുന്ന ഈ വ്യക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളൊരു ചിന്താരീതി വരുമ്പോഴാണ് തീവ്രവാദം ഗോത്രത്തിനു വേണ്ടി, പുരാതനമായ പ്രമാണങ്ങൾക്ക് വേണ്ടി ബുക്കുകൾക്കും പൂർവികൾക്കും മർത്യരെ ദാസരാക്കിയിടും സമ്പ്രദായം എന്നാണ് അയ്യപ്പൻ പറഞ്ഞിട്ടുള്ളത്. ഈ സമ്പ്രദായം തകരുക, ഇത് എല്ലാ രംഗത്തും തകരേണ്ടതുണ്ട്. സോഷ്യലിസ്റ്റ് ചേരിയെ ശക്തിപ്പെടുത്തുന്നതിലൂടെ അല്ല തീവ്രവാദത്തെ സമീപി തീവ്രവാദത്തെ അഡ്രസ് ചെയ്യേണ്ടത് എന്നും കൂടിയാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഒരു സുഹൃത്ത് അത് പറയുണ്ടായി. അതല്ല, ഇത് വ്യക്തിയിലൂന്നിയ ജനാധിപത്യ സംസ്കാരത്തിൻ്റെ വളർച്ചയിലൂടെയാണ് ഈ സാംസ്കാരിക പ്രശ്നത്തെ, ക്രമസമാധാനത്തെ പ്രശ്നത്തെ ഞാൻ പറയുന്നതേ ഇല്ല. ഇതിൻ്റെ ഈ രണ്ടാമത്തെ പ്രശ്നമായ സാംസ്കാരിക പ്രശ്നത്തെ നമ്മൾ സമീപിക്കേണ്ടത് വ്യക്തിയിലൂന്നിയ ഒരു പുതിയ ചിന്താരീതിയിലൂടെ ജനാധിപത്യ സംസ്കാരത്തിലൂടെ ആണ് ഇതിനെ പരിഹരിക്കേണ്ടത് എന്ന് ഞാൻ വിചാരിക്കുന്നു. വിശ്വാസപരമായ അടിമത്തം എന്ന വേണുവേട്ടൻ പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു. ഇത് എവിടെയും സാധ്യമാണെന്നാണ്. വിശ്വാസപരമായ അടിമത്തം എന്നത് മതത്തിൻ്റെ മാത്രം ഒരു സ്വഭാവമല്ല, അത് വിശ്വാസശീലം. ഇതാണ് ഇതിന് നമുക്ക് രക്ഷപ്പെടേണ്ടത്. ഇതാണ് യുക്തിവാദികളായ നമ്മുടെ ജോലി. അതുകൊണ്ട് നമ്മളുടെ ജോലി തീരുന്നില്ല, നമ്മളെ ഇവിടെ ആവശ്യമുണ്ട്. കേവലമായ ഈ സാംസ്കാരിക പ്രശ്നം കേവലമായ ഈ ഇതിൻ്റെ വളർച്ചയോടുകൂടി, വിപണിയുടെ വളർച്ചയോടുകൂടി തീരുമെന്നും നമുക്കൊരു ജോലിയില്ല എന്നും നമ്മൾ വിചാരിക്കേണ്ട. നമുക്ക് ധാരാളം ജോലിയുണ്ട്. സമൂഹത്തിൻ്റെ ചിന്താരീതി മാറ്റുക എന്ന രീതിയിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? യുക്തിവാദി പ്രവർത്തനം എന്താണ് എന്നതിനെക്കുറിച്ച് നമുക്കൊരു ബോധമുണ്ടാവേണ്ടതുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് ഞാൻ എൻ്റെ യുക്തിവാദി പ്രവർത്തകരോട് മാത്രമായി പറയാനുള്ളതാണ്.
നമ്മൾ ഏത് യുക്തിവാദ പ്രവർത്തനം ചെയ്യുമ്പോഴും, അത് ദിവ്യാത്ഭുത അനാവരണമാവട്ടെ, മിഡ് ബ്രെയിൻ തട്ടിപ്പിനെതിരായ കാര്യമാവട്ടെ, ഏത് കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ ബദൽ വൈദ്യങ്ങൾക്കെതിരായിട്ടുള്ളതാവട്ടെ, ഇതിനൊക്കെ ബന്ധിപ്പിക്കുന്ന ഒരു തീമുണ്ട്. അത് അപൂർണമായ ഇന്ത്യൻ ജ്ഞാനോദയത്തെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ജ്ഞാനോദയത്തെ പൂർത്തീകരിക്കുക എന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് മനസ്സിലാക്കുമ്പോഴാണ് ജബ്ബാർ മാഷിനെതിരെ ഉണ്ടാകുന്ന ഈ ഭീഷണി സൂചിപ്പിക്കുന്ന ഈ സാംസ്കാരിക അന്തരീക്ഷത്തെ നമുക്ക് എങ്ങനെ മാറ്റാം എന്നതിലേക്ക് നമുക്കൊരു തെളിച്ചം കിട്ടുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.